എല്ലാവർക്കും മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. മഞ്ജൂസ് വേൾഡ് എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യണേ. ഇന്നത്തെ നമ്മുടെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അയൺ ബോക്സിന് നമുക്ക് ഇതുപോലെ ഒരു കവറ് സിമ്പിളായിട്ടൊന്ന് തയ്ച്ചെടുത്താലോ? പഴയ ഏതെങ്കിലും തുണിയുണ്ടെങ്കിൽ എടുത്താൽ മതി, നമുക്കിതുപോലത്തെ ഒരു കവറ് തയ്ച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എങ്ങനെയാണ് വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ അയൺ ബോക്സിന് കവർ തയ്ക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഇതുപോലെ അരിച്ചാക്കിൻ്റെ കുറച്ച് വേണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കവർ തയ്ക്കാനുള്ള തുണി ഏതാണെന്ന് വെച്ചാൽ അതും വേണം നമുക്ക്. അപ്പോൾ ഞാൻ ഇതുപോലെ നാല് പീസ് സ്ക്വയറായിട്ട് തുണിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ചെയ്തെടുക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ നമുക്ക് ഈ ഒരു അയൺ ബോക്സിൻ്റെ കവറിന് നല്ല ബലം കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ അരിച്ചാക്ക് നടുക്ക് വെച്ചിട്ട് രണ്ട് പീസ് തുണി അപ്പുറം ഇപ്പുറം വെച്ചിട്ട് ഇതിൻ്റെ നാല് സൈഡും തയ്ക്കണം. പിന്നെ ഇടയ്ക്കൂടെയും കൂടെ ഒന്ന് തയ്യലിടണേ. അപ്പോൾ അത് ഞാനൊന്ന് ചെയ്തുകൊണ്ട് വരാം. അപ്പോൾ അത് ആദ്യം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇതൊന്ന് എടുത്ത് വെച്ച് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നടുക്ക് നമ്മുടെ അരിച്ചാക്ക് വയ്ക്കുക, അപ്പുറം ഇപ്പുറവും തുണി വെച്ചിട്ട് നാല് സൈഡും തയ്ക്കുക. അതിന് ഇടയ്ക്കൂടെ സ്റ്റിച്ചിങ് കൊടുത്തിട്ട് ആദ്യം കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് ചെയ്തെടുത്തോണ്ട് വരാം. അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് രണ്ട് പീസും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര ഇഞ്ച് നീളമാണ് എത്ര ഇഞ്ച് വീതിയാണെന്ന് പറയാമോ ഈ തുണിയെ. അപ്പോൾ ഇതിന് പത്തിഞ്ച് വീതി, പിന്നെ നീളം വന്നത് പതിമൂന്ന് ഇഞ്ചാണേ. അപ്പോൾ പതിമൂന്ന് ഇഞ്ച് നീളം പത്തിഞ്ച് വീതിയാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ അയൺ ബോക്സ് എടുത്തിട്ട് ആ തുണിയുടെ മേളിലോട്ട് ഇതുപോലെ കറക്റ്റായിട്ട് വെക്കണേ. അപ്പോൾ ഇതുപോലെ കറക്റ്റായിട്ട് വെച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ താഴ്ഭാഗം ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി ഞാൻ ചോക്ക് കൊണ്ടൊന്ന് വരച്ച് കൊടുത്താണ്. താഴോട്ട് നമുക്ക് ഒരു രണ്ട് ഇഞ്ച് താഴ്ചയിൽ ഇങ്ങനെ മുന്നോട്ട് തുണി കിടക്കണം കേട്ടോ താഴോട്ട്. പിന്നെ കറക്റ്റായിട്ട് ആ തേപ്പൂട്ടിയുടെ രണ്ട് സൈഡിലെ അളവ് കറക്റ്റായിട്ടൊന്ന് വരയ്ക്കുക, രണ്ട് സൈഡിൽ. അപ്പോൾ ആ രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ വരച്ച് താഴോട്ട് വന്നു കഴിയുമ്പോഴത്തേന് നേരെ അങ്ങ് വരച്ച് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഞാൻ വരച്ചിട്ട് ഞാൻ ഇതെടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് ഞാൻ വരച്ചേക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തെളിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ വീണ്ടും ഒന്നും കൂടെ ചോക്ക് വെച്ച് അതേപോലെ തന്നെ ഒന്ന് വരയ്ക്കുകയാണേ. ഇപ്പോൾ ഇതാ വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വരച്ച പോലെ തന്നെ വീണ്ടും നമുക്ക് ഒരു ഇഞ്ച് അകലെ വിട്ടിട്ട് അതേപോലെ തന്നെ ആ ഷേപ്പായിട്ട് അതിൻ്റെ അപ്പുറത്തൂടെ തന്നെ നമുക്ക് അതേപോലെ തന്നെ ഒന്നുകൂടെ വരച്ചു കൊടുക്കാം. ഈ വരയ്ക്കുന്ന വരയിൽ കൂടെ വേണം നമുക്ക് ഇത് കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പം നിങ്ങളുടെ വീട്ടിലുള്ള ഏത് അയൺ ബോക്സ് ആണോ ആ അയൺ ബോക്സ് എടുത്ത് വെച്ചിട്ട് ഇതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള അളവൊന്ന് അടയാളം ചെയ്തിട്ട് അതിൻ്റെ കുറച്ചുകൂടെ ഒരു ഇഞ്ചും കൂടെ അകലത്തിൽ ഇതേപോലെ വരച്ചിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ടേപ്പ് വെച്ച് അളവ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇഞ്ച് അകലത്തിലാണ് വീണ്ടും നമ്മൾ രണ്ടാമത് വരച്ചിരിക്കുന്നത്. അതിനുശേഷം ഇത് ആ ഒരു ഷേപ്പിൽ ഈ തുണി കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ഷേപ്പിൽ കിട്ടും. അപ്പോൾ അടുത്തത് നമുക്ക് ചെയ്യാനുള്ളത് നമ്മുടെ തേപ്പൂട്ടിക്ക് എത്ര ഹൈറ്റ് ഉണ്ടെന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് വീണ്ടും നമുക്ക് നമ്മുടെ തേപ്പൂട്ടി ഒന്ന് എടുത്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ടേപ്പ് എടുക്കണം കേട്ടോ. ടേപ്പ് എടുത്തിട്ട് നമുക്ക് ഇതാ ഇതുപോലെ താഴോട്ട് അളവ് നോക്കാം, എത്ര ഇഞ്ച് താഴോട്ട് ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഏഴ് ഇഞ്ചാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏഴ് ഇഞ്ച് നീളത്തിലുള്ള തുണി എടുക്കണം. പിന്നെ റൗണ്ട് പിടിപ്പിക്കാനുള്ള തുണി നമുക്ക് എടുക്കണം. ആദ്യം തന്നെ ഇത് അതിൻ്റെ താഴെവശം സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുന്നവിടം ഏഴിഞ്ചാണ് വരുന്നത്. പിന്നെ ഇതിൻ്റെ റൗണ്ടിൽ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കണം. നമുക്ക് അതിനുള്ള തുണി എടുക്കാനാണ് കേട്ടോ. ഇങ്ങനെ അളന്ന് റൗണ്ട് നോക്കുകയാണേ. അപ്പോൾ ഇത് റൗണ്ട് നോക്കിയപ്പോൾ ഇരുപത്തി ആറ് ഇഞ്ച്. അപ്പോൾ ഇരുപത്തിയാറ് ഇഞ്ച് നീളത്തിൽ തുണി എടുക്കണം. അപ്പോൾ വീതി ഏഴ് ഇഞ്ച് എടുക്കണം. അപ്പോൾ ഞാൻ ഇരുപത്താറ് ഇഞ്ച് നീളത്തിലുള്ളൊരു തുണി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വീതി വരുന്നത് ഏഴ് ഇഞ്ചാണ്. അപ്പോൾ നടുക്ക് ഭാഗത്ത് നമ്മൾ ചാക്കിൻ്റെ പീസ് വെച്ചിട്ട് അപ്പുറവും ഇപ്പുറവും തുണി വെച്ച് തയ്ച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ തേപ്പൊട്ടിയുടെ ബാക്ക് വശം വരുന്ന ഭാഗത്ത് വേണ്ടിയാണ്. അത് ഏഴിഞ്ച് നീളവും ഏഴിഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. പിന്നെ സിബ് കൂടെ വേണം കേട്ടോ. അപ്പോൾ സിബ് നമ്മൾ ഈ ഇരുപത്താറ് ഇഞ്ച് നീളത്തിലെടുത്തിരിക്കുന്ന തുണിയുടെ സൈഡിൽ നേരെ വെച്ചിട്ട് ഒരു സൈഡിൽ അങ്ങ് ആദ്യം അങ്ങ് സിബ് തയ്ച്ച് പിടിപ്പിക്കണം കേട്ടോ. ഇപ്പോൾ സിബ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഏഴിഞ്ച് വീതി ഏഴിഞ്ച് നീളത്തിലെടുത്തിരിക്കുന്ന ആ തുണി ഇതുപോലെ വെച്ച് നേരെ അങ്ങ് തയ്ച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്ക് അയൺ ബോക്സിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തുണിയുടെ സൈഡിൽ നമുക്ക് ഇത് റൗണ്ടിൽ പിടിപ്പിക്കണം. ആദ്യം തന്നെ ഇതാ ഇതാ ഇതുപോലെ ആദ്യം ഇങ്ങനെ വെക്കുക. വെച്ചിട്ട് ഇതാ ഈ സൈഡിൽ നിന്ന് വേണം പിടിപ്പിച്ച് തുടങ്ങാൻ കേട്ടോ. ഇതാ സൈഡിൽ നിന്ന് ഇങ്ങനെ റൗണ്ടായിട്ട് റൗണ്ടിൽ പിടിപ്പിച്ച് വന്നിട്ടാണ് നമ്മൾ ആ എക്സ്ട്രാ ഏഴ് ഇഞ്ചിൻ്റെ പീസ് നമ്മൾ ജോയിൻ്റ് ചെയ്ത് കൊടുത്തല്ലോ, അത് കഴിഞ്ഞതിന് ശേഷമാണ് അത് തയ്ച്ച് വയ്ക്കുന്നത് കേട്ടോ.
ഇനി നമുക്ക് ഇത് അടുത്ത പീസ് എടുത്തിട്ട് ആ സിബിൻ്റെ അടുത്ത ഭാഗത്തോട്ട് അതേപോലെ തന്നെ റൗണ്ടിലങ്ങ് തയ്ച്ച് വെക്കണം. അതിനുശേഷം നമ്മൾ സിബ് ഓപ്പൺ ചെയ്തിട്ടാണ് ഈ ഒരു അയൺ ബോക്സിൻ്റെ കവർ നമ്മൾ നല്ല വശമാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അയൺ ബോക്സിൻ്റെ കവർ നല്ല വശം ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ സിബിൻ്റെ ഒരു സൈഡിൽ നമ്മൾ ആ മേളിലത്തെ പീസ് തയ്ച്ച് വെച്ചിട്ടുണ്ടല്ലോ, അവിടം കൂടെ നമുക്ക് ഒന്ന് റൗണ്ടിലൊന്ന് പതിച്ച് തയ്ക്കണം നല്ല വശത്തൂടെ കേട്ടോ. അപ്പോൾ ആ തയ്യൽ തുമ്പ് ഉൾഭാഗത്തേക്ക് ഇരുന്നോളും. അല്ലെങ്കിൽ ആ സിബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ആ സിബിനൊപ്പം തന്നെ നമ്മുടെ തയ്യൽ തുമ്പ് നിൽക്കും. അപ്പോൾ അത് അകത്തോട്ട് നന്നായിട്ട് വെച്ച് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇതുപോലെ നല്ല വശത്തുകൂടെ ഒന്ന് പതിച്ചു കൊടുത്തേക്കണം. ആദ്യം നമ്മളൊരു സൈഡിൽ നമ്മൾ സിബ് പിടിപ്പിച്ച സമയത്ത് അവിടെ പതിച്ച് തയ്ച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിത് റൗണ്ടിൽ പിടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് സിബിൻ്റെ ആ ഭാഗത്തൂടെ പതിച്ച് തയ്ക്കാൻ പറ്റത്തില്ലായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ നല്ല വശം ആക്കിയതിന് ശേഷമാണ് അങ്ങനെ പതിച്ച് തയ്ച്ച് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഇതാ അയൺ ബോക്സിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു വള്ളിയും കൂടെ പിടിപ്പിക്കാം കേട്ടോ. മേൾ വശത്തൊരു വള്ളിയും കൂടെ അങ്ങ് തയ്ച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് കയ്യിൽ എടുക്കാനൊക്കെ എളുപ്പമായിരിക്കും. അപ്പോൾ ഞാനിവിടെ ഒരു വള്ളി തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ആ വള്ളി ഇതുപോലെ അങ്ങ് വെച്ചിട്ട് രണ്ട് സൈഡിൽ നിന്ന് അങ്ങ് തയ്ച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ വള്ളി പിടിപ്പിക്കണമെങ്കിൽ ഇതുപോലെ തയ്ച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ വള്ളി തയ്ച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അയൺ ബോക്സിന് വള്ളി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള ഒരു അയൺ ബോക്സല്ലേ. അപ്പോൾ നമ്മുടെ ഉപയോഗമൊക്കെ കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എടുത്ത് വെച്ച് അടച്ച് വെക്കാൻ പറ്റും നമുക്ക്. അപ്പം പൊടി അഴുക്കൊന്നും ആകത്തുമില്ല, ഒരിടത്ത് ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പോൾ വീട്ടിൽ മെഷീനുള്ളവരും പിന്നെ അയൺ ബോക്സിന് കവറില്ലാത്തവരും പെട്ടെന്ന് പഴയൊരു തുണി എടുത്തിട്ട് ഇതുപോലെ ചെയ്ത് വെച്ചോ കേട്ടോ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് വേറെ പൈസ ചിലവൊന്നും ഇല്ലല്ലോ. ഒരു സിബ് മേടിക്കണം കേട്ടോ. സിബ് വയ്ക്കണമെങ്കിൽ സിബ് ഒരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇതുപോലെ നമുക്കങ്ങ് അയൺ ബോക്സ് വെച്ച് കഴിഞ്ഞതിന് ശേഷം ലോക്ക് ചെയ്ത് നമുക്കിതുപോലെ അങ്ങോട്ട് വെക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലൊരു കവർ തയ്ച്ചെടുക്കാനാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അഞ്ച് മിനിറ്റ് പോലും നമുക്ക് വേണ്ട കേട്ടോ. ഇത് തയ്ച്ചെടുക്കാനാണെങ്കിൽ സ്റ്റിച്ചിങ് ഒന്നും ഒട്ടും അറിയാൻ മേലാത്തവർക്ക് പോലും വളരെ സിമ്പിളായിട്ട് ഈ ഒരു അയൺ ബോക്സ് നിമിഷ നേരം കൊണ്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതുവരെ ഇങ്ങനത്തെ അയൺ ബോക്സ് ട്രൈ ചെയ്ത് നോക്കാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവർ എല്ലാവർക്കും ടാറ്റ, ഗുഡ് നൈറ്റ്.